എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു breakfast റെസിപ്പിയായിട്ടോ അല്ലെങ്കിൽ ഡിന്നറായിട്ടോ ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പിയാണ് സേമിയ ഉപ്പുമാവാണ്. വളരെ ടേസ്റ്റിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അതിനായിട്ട് ഒരു കപ്പ് സേമിയയാണ് ഞാൻ ആദ്യം ഇട്ട് കൊടുത്തിരിക്കുന്നത്. നമുക്കിതിനെ ഒന്ന് വറുത്തെടുക്കാം. ഇതിൻ്റെ കളറൊന്ന് നമ്മൾ സേമിയ പായസത്തിനൊക്കെ ഒന്ന് തയ്യാറാക്കി എടുക്കത്തില്ലേ, അതുപോലെ തന്നെ ഇതിൻ്റെ കളറ് ഏകദേശം ഒന്ന് മാറി വരുമ്പോൾ നമുക്ക് ഈ ഉരുളിയിൽ നിന്ന് മാറ്റാവുന്നതാണ്. ഒരുപാടങ്ങ് ബ്രൗൺ കളറൊന്നും ആകണ്ട കേട്ടോ. അതിൻ്റെ കളറ് മാറി വരുമ്പോൾ തന്നെ നമുക്ക് ഇതിനെ തീയിൽ നിന്ന് മാറ്റണം. ഞാനിപ്പം സേമിയ എല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് മാറ്റുകയാണ്. ഇനിയും അടുപ്പത്തേക്ക് ഞാൻ വേറൊരു പാത്രം വെച്ചു. അതിൽ കുറച്ച് വെള്ളവും ഒഴിച്ചിട്ടുണ്ട്. ഇനി ഈ വെള്ളത്തിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ എണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കണേ. എണ്ണയോ നെയ്യോ ഏതെങ്കിലും ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇപ്പം വെള്ളം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന സേമിയ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇത് ചെറിയ സൈസിലുള്ള സേമിയയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടുമേ. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് പോലും എടുക്കത്തില്ല ചൂടുവെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ. സേമിയ ഇപ്പം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കണ്ടോ, കാണുമ്പോഴേ അറിയാലോ സേമിയ വെന്ത് കിട്ടിയിട്ടുണ്ടെന്നുള്ളത്. നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതൊരു സ്ട്രെയിനറിലേക്ക് മാറ്റിയെടുക്കേണ്ടതാണ്. ഇപ്പം ഞാൻ തീയെല്ലാം ഓഫ് ചെയ്ത് സ്ട്രെയിനറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ഇനി വളരെ എളുപ്പത്തിൽ നമുക്ക് ഉപ്പുമാവ് തയ്യാറാക്കിയെടുക്കാം. അടുപ്പത്തേക്ക് ഞാൻ പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പം വെജിറ്റബിൾ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് നെയ്യ് വേണമെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കാം, വെളിച്ചെണ്ണ വേണമെങ്കിൽ അതും ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉഴുന്നുപരിപ്പും ഒരു ടീസ്പൂൺ പൊട്ടുകടലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടലപ്പരിപ്പുണ്ടല്ലോ, പൊട്ടുകടല, അതിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഇനി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് ഒരു ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ പതിനഞ്ച് കപ്പലണ്ടി, അഞ്ചോ ആറോ കാഷ്യൂനട്ട് കശുവണ്ടിയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതിൻ്റെയൊക്കെ അളവ്, അതായത് ഈ കാഷ്യൂനട്ട് അതുപോലെ തന്നെ കപ്പലണ്ടി, ഇതിൻ്റെയൊക്കെ അളവ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഇടാവുന്നതാണ്. ചിലർക്ക് ഇത് ഒത്തിരി ഇടുന്ന ഇഷ്ടമാണ്, ചിലർക്ക് കുറച്ച് മാത്രമേ ഇഷ്ടമുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് ക്രമീകരിച്ചോണം. ഇനി ഞാൻ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം ഇത്. ഇനിയും ഈ ഒരു ഉഴുന്നുപരിപ്പിൻ്റെയും അതുപോലെ തന്നെ കപ്പലണ്ടി ഇതിൻ്റെ എല്ലാം കളറൊന്ന് മാറുന്നിടം വരെ നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇതിൻ്റെ എല്ലാം കളർ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് അഞ്ചോ ആറോ ഉണക്കമുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു സവാളയാണ്. ഒരു ചെറിയ സവാള മാത്രമാണ് ഞാൻ എടുത്തിരിക്കുന്നത്.
എന്നിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. സവാള അധികം വാടി വരുന്നതിന് മുമ്പ് തന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന പകുതി ക്യാരറ്റാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഞാൻ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും അരിഞ്ഞെടുക്കാം, അതൊന്നും ഒരു പ്രശ്നവും ഇല്ല. ഞാൻ പക്ഷേ ഇനിയിപ്പം ഈ ക്യാരറ്റും സവാളയൊന്നും അധികം അങ്ങ് വഴറ്റിയെടുക്കുന്നില്ല. ഇനിയും ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത് രണ്ട് വറ്റൽമുളകും ഒരു പച്ചമുളകും കൂടാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ആവശ്യത്തിന് ഉപ്പ്. മുമ്പേ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് സേമിയയ്ക്ക്, അതുകൊണ്ട് നോക്കി മാത്രമേ ഉപ്പ് ചേർത്ത് കൊടുക്കാവൂ. ഉപ്പിനോടൊപ്പം തന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടെയാണ്. അതും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതായി ഒന്നുകൂടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ ആ ക്യാരറ്റും അതുപോലെ തന്നെ ആ സവാളയൊക്കെ ചെറുതായി ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിൻ്റെ മാത്രമേ ആവശ്യമുള്ളൂ. ഇനി ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ നന്നായിട്ട് വാടി എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇനിയും ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ മുമ്പേ വേവിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു സേമിയയാണ്. എന്നിട്ട് നന്നായിട്ട് നമുക്ക് യോജിപ്പിച്ചെടുക്കാം. നമുക്ക് ആദ്യം സേമിയ ഇടുമ്പം ഒട്ടിപ്പിടിച്ചൊക്കെ ഇരിക്കുന്നതായിട്ട് തോന്നിയാലും ആ ഉരുളിയിലേക്ക് ഇടുമ്പം അതൊക്കെ അങ്ങ് മാറിക്കോളുമേ. കാരണം നമ്മൾ ആ എണ്ണ ഒഴിച്ച് സേമിയ വേവിച്ചെടുത്തുകൊണ്ട് തന്നെ അത് ഒട്ടും ഒട്ടിപ്പിടിക്കത്തില്ല. നന്നായിട്ട് ഇനിയും യോജിപ്പിച്ചെടുക്കുക. ചെറു തീയിൽ വെച്ച് വേണം ഇതിനെ ഒന്ന് യോജിപ്പിച്ചെടുക്കാൻ. ഇതിലേക്ക് ഞാനിനി ഒരു കാര്യം കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. കാൽ കപ്പ് തേങ്ങാ ചിരകിയതാണ്. ഈ തേങ്ങാ ചിരകിയതോടെ ചേർക്കുമ്പം ഒരു പ്രത്യേക ഫ്ലേവർ തന്നെയാണ് ഉപ്പുമാവിന്. ഇതും കൂടെ ചേർത്ത് കൊടുത്ത് അതിനോടൊപ്പം തന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാമേ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉപ്പുമാവിൻ്റെ റെസിപ്പി തന്നെയാണ്. ഇപ്പം കണ്ടോ, ഒട്ടും കുഴഞ്ഞു പോകാതെ നല്ല ഇതായിട്ട് കിട്ടിയേക്കുന്ന ഒരു ഉപ്പുമാവ് തന്നെയാണ്. കാണുമ്പം തന്നെ അറിയാലോ, ഒട്ടും കുഴഞ്ഞു പോയിട്ട് ഒന്നുമില്ലെന്ന് ഈ ഉപ്പുമാവ് കണ്ടാൽ തന്നെ അറിയാലോ. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉപ്പുമാവ് തയ്യാറായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സെർവിങ് പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റോ അല്ലെങ്കിൽ നമുക്ക് ഡിന്നറായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഉപ്പുമാവിൻ്റെ റെസിപ്പി തന്നെയാണ്. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറന്നു പോകല്ലേ. Thank you for watching.